ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നേരം പരപര വെളുത്ത് വെളുത്ത് വരികയാണ്. ഒരാളിതാ ഇവിടെ എന്ത് ചെയ്യുന്ന ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അമ്മുമ്മ എനിക്ക് വരുന്ന കണ്ട് ആളെവിടെ ഉണ്ട് നോക്കാം. അമ്മുമ്മേ,
ഓ,
നേരം വെളുത്താ?
നേരം വെളുത്തു തുടങ്ങി.
തണക്കണണ്ട ഒഴീണ്.
ആ, തണവൊക്കെ ഉണ്ട്.
മരവിച്ചിരിക്കണ്ടാവും അല്ലേ? കയ്യും കാലൊക്കെ?
കയ്യും കാലും മുഴിഞ്ഞു കഴിഞ്ഞാ ഒരാശ്വാസമായി.
രാത്രി തണവുണ്ടായിരുന്നാ?
രാത്രി വന്നില്ലല്ലോ, ഉറങ്ങല്ലേ കിടന്നു. അപ്പ അറിയില്ല.
ആ, നേരം വെളുത്ത എനിട്ടപ്പം മരവിച്ചിരിക്കണ അല്ലേ?
നേരം വെളുത്ത് എണീറ്റപ്പോഴാണ്.
കൊടുങ്ങല്ലൂർ അമ്പലത്തില് വെടി പൊട്ടണ സൗണ്ട് കേട്ടാ.
അത് കേട്ട്, അത് കേട്ട്.
കൊതുകില്ല അല്ലേ? ചൂട് ചൂട് ഉള്ളപ്പോഴാണ് കൊതുക് വരുന്നത്.
കൊതുക് പറന്ന് നടക്കണ്ട്.
സൗണ്ട് കേൾക്കാം അല്ലേ? കലവില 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 കലവില.
കൊതുക് പറന്ന് നടക്കാണ്.
ആ, എന്നിട്ട് ഇന്നെന്താണ് പരിപാടി?
എന്ത് പരിപാടി?
മുറ്റടിക്കാൻ പോണ്ട, കുറച്ചും കൂടി ഇത്തിരി വെയിൽ വന്നിട്ട് അടിച്ചാ മതി. ധൃതിയൊന്നുമില്ല. ജോലി പിന്നെ തരയില്ലല്ല, അതല്ല പ്രശ്നം.
വേണ്ട അവർക്ക്.
അടുക്കളയിൽ വല്ലതായിട്ടുണ്ടാ?
അടുക്കളയിൽ ഒന്നും ആയിട്ടില്ല. കത്തിക്കാൻ കേറിയിട്ടല്ലേ ഉള്ളു ആൾക്കാര്.
ഇപ്പഴാ? ആര് പറഞ്ഞാണ്? 5 മണിക്ക് എനിക്ക് പോയിട്ടുണ്ട് ആൾക്കാർ. അമ്മൂമ്മ എനിട്ടുണ്ടായിരുന്നില്ല ഇതിനപ്പ. നോക്കട്ടെ. ഹലോ, ഒറ്റക്കിരുന്ന് ചായ കുടിക്കണ? അപ്പൊ ഞങ്ങൾക്കൊന്നും ചായ ഇല്ലേ?
കുടിക്കണ്ട.
ചോറായാ? പണിക്ക് പോണേ. ഇപ്പൊ അതേ അടപ്പില് കത്തിക്കണില്ല കേട്ടാ, വേറെ ഒന്നല്ല. ഇതാ റൈസ് കുക്കറിൽ അരിയിട്ടിട്ട് തിളച്ചൊന്ന് റെഡിയാവുമ്പോഴേക്കും നമ്മുടെ ആ കുക്കറിലിട്ടിട്ട് റെഡിയാക്കണം ആ കലത്തിൽ വെച്ചിട്ട്.
കുക്കറല്ല,
എനിക്കറിയാൻ പാടില്ല ഇതിന്റെ പേരുകളൊന്നും, അതാണ് അങ്ങനെ വരുന്നത്. കറി എന്തോർന്നു മോളെ?
മുട്ടക്കറി, ഇന്നലെ മീൻ കറി വെച്ചതുണ്ട്, മീൻ വറുത്തതുണ്ട്.
മുട്ടക്കറിയാണല്ലോ. അപ്പൊ ഇന്ന് ആ ഇന്നലെ നമ്മ വാള മേടിച്ച്, വാളക്കറി ഉണ്ട്. അപ്പൊ ഇന്ന് വാളക്കറിയും ഉച്ചക്ക് വാളക്കറി, മുട്ടക്കറി ഇതോ കൂട്ടും.
രാവിലെ വെള്ളയപ്പം മുട്ടക്കറി.
ആ, അപ്പൊ വെള്ളയപ്പൊക്കെ ഉണ്ട്. ഇതിന്റെ ആ ഉള്ളിലെ അവസ്ഥ പരിതാപകരമാണ്. ഇത് കണ്ടിട്ട് എല്ലാവരും വിഷമിക്കണ്ട. അടപ്പ് കത്തി എന്റെ കരിയൊക്കെയാണ്.
പിന്നെ പണ്ടൊരു ഹോളുണ്ടായിരുന്നു, അതിലെ
ഇതടച്ചാണ്ട അമ്മുമ്മര പണിയാണ്. പൂച്ചയാണെന്നും പറഞ്ഞ വെന്റിലേറ്ററിന്റെ ഹോൾ അങ്ങട് സിമെന്റ് വെച്ച് അടച്ചളഞ്ഞ്. പുള്ളിക്ക് എനിച്ചിടക്കണ നല്ല ആരോഗ്യമുള്ള സമയത്ത് ഈ അമ്മയിന് കൂട്ടു നിന്ന് ആ എന്നാ അങ്ങനെ ചെയ്യാടി എന്നും പറഞ്ഞിട്ട്. എന്തായാലും പടപ്പില് വെള്ളം മാത്രം തിളപ്പിക്കുള്ളൂ കുടിക്കാനുള്ളതേ. അപ്പൊ അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളു.
ഓക്കെ, അപ്പൊ ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, പറയ്, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടാ.
ലൈക്ക് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക.
ഓക്കെ.